ഹലോ കൂട്ടുകാരെ, നമ്മൾ മുന്നത്തെ വീഡിയോയിൽ നറുനീണ്ടി പറിക്കാൻ പോയിട്ട് സർബത്ത് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ നറുനീണ്ടി പറിക്കാനായിട്ട് പോകുന്നൊരു ഫുൾ വീഡിയോ ആണ് കേട്ടോ. അത് അധികമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ പൊക്കം വശത്താണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ശരിക്കും കോടശ്ശേരി പഞ്ചായത്താണ്. അതുപോലെ തന്നെ കോടശ്ശേരി മല തന്നെയുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ വീടിൻ്റെ മുകളിലേക്കൊക്കെ ഒന്ന് കുറച്ച് നീങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ മല തന്നെയാണ്, ഫോറസ്റ്റ് ഏരിയയാണ്. നല്ല കുന്നും മലകളൊക്കെ ഉള്ള നല്ലൊരു പ്രദേശമാണ് കേട്ടോ നമ്മുടെ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് നറുനീണ്ടിയൊക്കെ നമുക്ക് ഫ്രഷായിട്ട് തന്നെ നമുക്ക് പറിക്കാൻ പറ്റും. എല്ലാ വർഷവും നമ്മൾ പറിക്കുന്നതാണ്. അപ്പം നമ്മൾ ഇന്ന് കുറച്ച് പറിക്കാൻ പോയി. അപ്പോൾ മക്കൾ പറഞ്ഞു ഫുട്ബോളൊക്കെ കളിച്ച് വരുമ്പോൾ ഞങ്ങൾക്ക് ഇത്തിരി നറുനീണ്ടി സർബത്ത് വേണമെന്ന് പറഞ്ഞു കൂട്ടുകാരും. അപ്പോൾ അവരും കൂട്ടുകാരും കൂടിയിട്ട് എന്നാൽ നമുക്ക് പറിക്കാൻ പോകാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പറിച്ചെടുത്തു കേട്ടോ. അപ്പോൾ കുറച്ച് കിട്ടിയിട്ടുണ്ട് നമുക്ക്, കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ കിട്ടി കേട്ടോ. പിന്നെ ഇതെന്ന് വെച്ചാൽ നല്ല ഫ്രഷാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ നല്ല വണ്ണിച്ചൊക്കെ കിട്ടും. പക്ഷേ ഇതത് അങ്ങനെയല്ല കേട്ടോ. അത് നമുക്ക് വണ്ണം കുറഞ്ഞ രീതിയിലാണ്, ഫ്രഷാണെന്ന് മാത്രം നമ്മൾ തന്നെ പറിച്ചെടുക്കുന്നതല്ലേ. അപ്പം നമ്മളത് പറിച്ചെടുത്ത് നന്നായി കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത് കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് മിക്സിയിലൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. അപ്പം നമുക്ക് സർബത്തിൻ്റെ ലായനി ഉണ്ടാക്കാനായിട്ട് നമ്മൾ രണ്ട് കിലോ പഞ്ചസാരയും കുറച്ച് ഏലക്കായ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് സ്റ്റൗ ഒന്ന് കത്തിച്ചിട്ട് ഒരു ചെറിയ വട്ടയ്ക്ക വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് കിലോ പഞ്ചസാര കൊള്ളാവുന്നൊരു വട്ടയ്ക്ക. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് പഞ്ചസാര ഇട്ടിട്ട് പഞ്ചസാരയിലേക്ക് മുകളിൽ ഇത്തിരി വെള്ളം, പഞ്ചസാര മുകളിൽ നിൽക്കണത്ര വെള്ളം അത്രയാണ് കേട്ടോ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ആ വെള്ളം നമ്മൾ വറ്റിക്കുകയാണ് ചെയ്യുന്നത്. ഒഴിക്കുന്ന വെള്ളം വറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലായനി കറക്റ്റ് ആവും കേട്ടോ. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ നറുനീണ്ടി ഒന്ന് നുറുക്കി ഒന്ന് മിക്സിയിലൊന്ന് ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് ക്രഷ് ചെയ്താൽ മതി. അപ്പോൾ ഇതൊന്ന് നമ്മൾ കട്ട് ചെയ്തിട്ടെടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കണ്ട കേട്ടോ. ഏലക്കായും അതിൻ്റെ കൂടെ തന്നെ ഇടുന്നുണ്ട്. പ്രത്യേകിച്ച് വേറെ ഒരു പണിയില്ല കേട്ടോ. നമുക്ക് നറുനീണ്ടി സർബത്ത് ഉണ്ടാക്കാനായിട്ട് നമ്മുടെ വീട്ടിലോ പറമ്പിലോ ഒക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ എല്ലാ വർഷവും ഇവിടെ ചെയ്യണതാണ്. അപ്പോൾ ഒന്ന് ക്രഷ് ചെയ്തിട്ടതും കൂടി ഇട്ടിട്ട് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ടൊരു അരമണിക്കൂർ നേരമെങ്കിലും നമുക്കൊന്ന് വറ്റിക്കണം കേട്ടോ. എന്നാലാണ് നമ്മൾ ഒഴിച്ച വെള്ളം നമുക്ക് വറ്റിയാൽ മതി. അപ്പോൾ പഞ്ചസാര നല്ല ലായനിയായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് വരും ചെയ്യും കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മളൊരു അരമണിക്കൂർ നേരം ഇങ്ങനെ തിളപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഒരുപാട് വറ്റിക്കേണ്ട കേട്ടോ. ഒരുപാട് വറ്റിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പഞ്ചസാര വീണ്ടും കട്ടയാവാണ് ചെയ്യുക. അപ്പോൾ ഒരു ലൂസിലെടുത്താലാണ് അത് തണുക്കുമ്പോൾ കറക്റ്റ് പാകമായിട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാലം സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ചൂടാറിയിട്ട് ഇപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ പാകം. അപ്പോൾ എന്തായാലും മക്കളും കൂട്ടുകാരൊക്കെ വരുമ്പോൾ ഒന്നൊരു സർബത്ത് ഉണ്ടാക്കി കൊടുക്കുകയാണ് അവർക്ക്. അപ്പോൾ അവർക്കും ഹാപ്പിയായി. അപ്പോൾ ഇത്രയാണ് കേട്ടോ അതിൻ്റെ നല്ല തിക്നെസ്സായിട്ട് വരാം. നമുക്ക് ചൂടാറി കിട്ടുമ്പോൾ ഈ പാകത്തിൽ കിട്ടും. അപ്പോൾ നമുക്ക് സൂക്ഷിച്ച് വെക്കാനും വളരെ എളുപ്പമാണ്. പുറത്ത് സൂക്ഷിക്കുക, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ടോ ഡപ്പയിലാക്കിയിട്ട് സൂക്ഷിച്ച് കഴിഞ്ഞാൽ നന്നായിട്ടിരിക്കും കേട്ടോ. നല്ല അടിപൊളി സർബത്ത്, നല്ല മണവും ഗുണമുള്ള സർബത്താണ്. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ടും ചെയ്യണം കേട്ടോ.